ബലാത്സംഗ കേസിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടയാതെ തിരുവനന്തപുരം സെഷൻസ് കോടതി. വിധി വരെ അറസ്റ്റ് പാടില്ലെന്ന ഉറപ്പു ചോദിച്ച് പ്രതിഭാഗം, ഉറപ്പില്ലെന്ന് പ്രോസിക്യൂഷൻ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെയും വാദം തുടരും. രേഖകൾ മുഴുവൻ പരിശോധിച്ച ശേഷം വിധിയെന്ന് കോടതി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ നടന്നത് രൂക്ഷമായ വാദപ്രതിവാദം. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിനും ലൈംഗികമായി ഉപദ്രവിച്ചതിനും തെളിവുണ്ടെന്ന് പ്രോസിക്യൂഷൻ. ലൈംഗിക ബന്ധം പരസ്പര സമ്മതപ്രകാരമെന്ന് പ്രതിഭാഗം. പോലീസുമായി അടുത്ത ബന്ധം ഉണ്ടായിട്ടും ഇതുവരെ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ലെന്നും ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നടപടി എടുക്കുന്നതിൽ നിലപാടില്ലാതെ ആടി ഉലഞ്ഞ് കോൺഗ്രസ്. കടുത്ത നടപടി എടുത്തില്ല എങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് ദീപാദാസ് മുൻഷി പുറത്താക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ സണ്ണി ജോസഫ്. തുടർ നടപടിയെന്ന ആവശ്യത്തിൽ വി ഡി സതീശൻ. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് കെ മുരളീധരൻ.
പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതി മുൻപ് കിട്ടിയോ എന്ന ചോദ്യത്തിൽ മണിക്കൂർ വെച്ച് മലക്കം മറിഞ്ഞ് K P C C president. മുൻപും പരാതി കിട്ടിയെന്ന് സമ്മതിച്ച ആലപ്പുഴയിലെ ആദ്യ പ്രസംഗം. പരാതി കിട്ടിയില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ മാറ്റിപ്പറഞ്ഞ സണ്ണി ജോസഫ്. മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കാൻ താൻ കുറേ അധ്വാനിച്ചെന്ന് സമ്മതിച്ച് ഷാഫി പറമ്പിൽ. ഏഴാം ദിവസവും ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ട്രാക്ക് ചെയ്ത് പോലീസ്. ചിക്കമംഗളൂരുവിന് സമീപം ഹൊസൂരിൽ ഉണ്ടായിരുന്നെന്ന് വിവരം. പോലീസ് എത്തിയതോടെ ഹൊസൂരിൽ നിന്ന് നീങ്ങിയെന്നും കണ്ടെത്തൽ. രണ്ടാം ബലാത്സംഗ പരാതി എസ് I tick കൈമാറി ഡി ജി പി. ഇരുപത്തിമൂന്നുകാരിയെ കണ്ടെത്താൻ ഇമെയിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവും വെളിപ്പെടുത്തലുമായി എഴുത്തുകാരി എം എ ഷഹനാസ്. താനും ഒരിരയെന്ന എഫ് ബി പോസ്റ്റ്. ആ വേട്ടപ്പട്ടിയെ കോൺഗ്രസ് സ്ഥാനങ്ങൾ നൽകി ആദരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാക്കുന്നതിനെ താൻ എതിർത്തു. പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന മുന്നറിയിപ്പിനെ ഷാഫി പുച്ഛിച്ചു തള്ളിയെന്നും ഷഹനാസ്. അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വരന് വീണ്ടും തിരിച്ചടി. രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ട് Thiruvananthapuram A C J M കോടതി. സെഷൻസ് കോടതിയിലും ജാമ്യാപേക്ഷ സമർപ്പിച്ചു. നിരാഹാര സമരം തുടർന്ന് രാഹുൽ ഈശ്വർ. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ ഈശ്വറിനെ ആശുപത്രിയിലാക്കി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ചോദ്യം ചോദിച്ചതിന് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. പാലക്കാട്ടെ കോൺഗ്രസ് അതിക്രമം രമേശ് ചെന്നിത്തല സംസാരിച്ചതിന് തൊട്ടുപിന്നാലെ പ്രതിഷേധമുള്ളവർ പ്രമേയം പാസാക്കട്ടെ എന്ന പ്രകോപന പരാമർശവുമായി ചെന്നിത്തല. PM SHRI വിവാദം വീണ്ടും ആളിക്കത്തിച്ച കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജ്യസഭയിലെ പ്രസംഗം. കേന്ദ്രത്തിനും കേരളത്തിനുമിടയിൽ മധ്യസ്ഥത നിന്നത് ജോൺ ബ്രിട്ടാസ് ആണെന്ന് ധർമ്മേന്ദ്ര പ്രധാൻ.
Reached between government of Kerala and government of uh, government of India. At one point of time, they agreed to sign the P M SHRI M O U. Later on, what compelled them, I don't know.
കേന്ദ്രമന്ത്രിയെ കണ്ടത് കേരളത്തിന് അവകാശപ്പെട്ട പണത്തിന് വേണ്ടിയെന്ന് ബ്രിട്ടാസ്. CPI നിലപാട് പറയണമെന്ന് കെ സി വേണുഗോപാൽ. ബ്രിട്ടാസ് അത്തരക്കാരനല്ലെന്ന് CPI. രാജ്യത്തെ അഭിമാന കൊടുമുടി കയറ്റി ശംഖുമുഖം തീരത്ത് നാവികസേന ദിനാഘോഷം. പടക്കപ്പലുകളും അന്തർവാഹിനികളും അണിനിരത്തി ശക്തിപ്രകടനം. മുഖ്യാതിഥിയായി രാഷ്ട്രപതി. സേനാഭ്യാസത്തിന് സാക്ഷിയായി മുഖ്യമന്ത്രിയും ഗവർണറും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമെന്ന് ഹൈക്കോടതി. ഒരു കാര്യവും അന്വേഷിക്കാതെ വിടരുതെന്ന് കോടതിയുടെ കർശന നിർദ്ദേശം. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ച അന്വേഷണ സംഘം. രേഖകൾ ആവശ്യപ്പെട്ടുള്ള അപേക്ഷ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കാൻ ഇ ഡിയോട് കോടതി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ വിവാഹിതയായ ആവണി ആശുപത്രി വിട്ടു. സന്തോഷമുണ്ടെന്നും ആത്മവിശ്വാസം കൂടിയെന്നും ആവണി.
എന്നെ അറിയാത്തവരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. ഒരുപാട് thanks. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് എൻ്റെ എൻ്റെ ഫാ- രണ്ട് ഫാമിലിയുടെയും പേരിൽ നിന്നും ഒരുപാട് thanks.
Avani അപകടത്തിൽപ്പെട്ടത് വിവാഹ ദിനത്തിൽ മേക്കപ്പ് ചെയ്യാനുള്ള യാത്രക്കിടെ. ക്ഷേത്ര സുരക്ഷയ്ക്ക് ബൗൺസർമാരെ നിയമിക്കേണ്ടെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ബൗൺസർമാരെ നിയമിച്ചതിൽ വിമർശനം. ഇനി ആവർത്തിക്കില്ലെന്ന് ക്ഷേത്ര സമിതിയുടെ ക്ഷമാപണം. ഡിസംബറിലെ ക്ഷേമ pension വിതരണം ക്രിസ്മസിന് മുൻപ് പൂർത്തിയാക്കാൻ സർക്കാർ. രണ്ടായിരം രൂപയുടെ വിതരണം ഈ മാസം പതിനഞ്ച് മുതൽ. ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി അനുവദിച്ച് ധനവകുപ്പ്.
കേരള രാജ്ഭവൻ ഇനി മുതൽ ലോക് ഭവൻ. പ്രധാന കവാടത്തിന് മുന്നിലെ പേര് ലോക് ഭവൻ എന്നാക്കി. ഉച്ചയോട് കൂടിയാണ് ഔദ്യോഗികമായി ബോർഡ് സ്ഥാപിച്ചത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നേരിട്ടെത്തി ബോർഡിലെ പേര് വിലയിരുത്തി. സഞ്ചാർ സാഥി ആപ്പ് മൊബൈലിൽ നിർബന്ധമാക്കിയതിൽ എതിർപ്പ് കടുത്തതോടെ കേന്ദ്ര സർക്കാരിന്റെ U turn. Sanchar Saathi pre install ചെയ്യേണ്ടെന്ന് കേന്ദ്രം. ആപ്പിന് വൻ ജനകീയ പിന്തുണ ലഭിച്ചെന്നും അവകാശവാദം. മൊബൈലിൽ സാഥി ആപ്പ് വെക്കുന്നത് കിടപ്പുമുറിയിൽ ഒളിക്യാമറ വെക്കും പോലെയെന്ന് C P I M. Jawaharlal നെഹ്റുവിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ബാബരി മസ്ജിദ് നിർമ്മിക്കാൻ നെഹ്റു ശ്രമിച്ചു. പദ്ധതി തടഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലെന്നും ഗുജറാത്തിലെ പരിപാടിയിൽ രാജ്നാഥ് സിംഗ്. പച്ചക്കള്ളമായ പരാമർശം പിൻവലിച്ച മന്ത്രി മാപ്പ് പറയണമെന്ന് കോൺഗ്രസ്. യുദ്ധവിമാന അപകടങ്ങളിൽ പൈലറ്റിനെ സുരക്ഷിതമാക്കാനുള്ള സംവിധാനം വികസിപ്പിച്ച് Indian D R D O. Chandigarh terminal ballistic research ലബോറട്ടറിയിലെ പരീക്ഷണം വിജയം. ഗവേഷണത്തിന് ഡി ആർ ഡി ഒയെ അഭിനന്ദിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയിൽ രൂപയുടെ മൂല്യം. ഡോളറിനെതിരെ തൊണ്ണൂറ് രൂപ പതിനാല് പൈസ എന്ന നിലയിൽ ഇന്നത്തെ മൂല്യം. വിദേശ നിക്ഷേപത്തിലെ കൊഴിഞ്ഞുപോക്കും ഇന്ത്യ യു എസ് വ്യാപാര കരാറിലെ അനിശ്ചിതത്വവും തിരിച്ചടി. കറുപ്പുത്പാദനത്തിൽ അഫ്ഗാനെ പിന്തള്ളി മ്യാൻമാർ. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൂടുതൽ കർഷകർ പോപ്പി കൃഷിയിലേക്ക് തിരിയുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന പ്രവിശ്യയിലേക്കും കൃഷി വ്യാപിച്ചതായി റിപ്പോർട്ട്. പാക് സൈനിക മേധാവിക്കെതിരെ ഗുരുതര വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സഹോദരി അസിം മുനീർ. ഇന്ത്യയുമായുള്ള യുദ്ധത്തിന് കൊതിക്കുന്ന ആൾ. അയൽ രാജ്യവുമായി എപ്പോഴും യുദ്ധമെന്നതാണ് അസീമിന്റെ ആഗ്രഹം. ഇമ്രാൻഖാന്റെ കാലത്ത് ഇന്ത്യയുമായി എപ്പോഴും സൗഹൃദത്തിലായിരുന്നുവെന്നും അലീമ. സൊമാലിയൻ കുടിയേറ്റക്കാരെ അപമാനിച്ച് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയ്ക്ക് സൊമാലിയക്കാരെ വേണ്ട, നാടിന് വേണ്ടാത്ത ചവറുകളെന്ന അധിക്ഷേപം. കുടിയേറ്റക്കാരനായ ഡെമോക്രാറ്റ് നേതാവിനും കടുത്ത വിമർശനം. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വ്ളാഡിമിർ പുടിൻ നാളെ ഇന്ത്യയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ ഇടപാടുകൾ പ്രധാന ചർച്ചാ വിഷയമാകും.
ബോളിവുഡ് സെറ്റിൽ ശ്രദ്ധ നേടാൻ ആഡംബര കാർ അനിവാര്യമെന്ന് നടൻ ദുൽഖർ സൽമാൻ. വൻ അകമ്പടിയോടെ വന്നിറങ്ങിയാൽ വലിയ പരിഗണന. സെറ്റിലെ സമീപനം മാറിയത് വലിയ താരമെന്ന പ്രതീതി ബോധപൂർവം ഉണ്ടാക്കിയതോടെ ദുൽഖറിന്റെ പ്രതികരണം ഹോളിവുഡ് റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ. പരുത്തിപ്പാടങ്ങളിൽ കണ്ണേറ് തട്ടാതിരിക്കാൻ സണ്ണി ലിയോണിന്റെ ബോർഡ് വെച്ച് കർഷകൻ. വിചിത്ര പരീക്ഷണം കർണാടകയിൽ. വിളകളിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റാനാണ് ബോർഡെന്ന് കർഷകർ. മുൻപ് ലിയോണിന്റെ ബോർഡ് വെച്ചത് ആന്ധ്രാപ്രദേശ് നെല്ലൂർ ജില്ലയിലെ കർഷകർ. ഓസ്ട്രേലിയയിലെ സോഷ്യൽ മീഡിയ വിലക്കിന് വഴങ്ങി യൂട്യൂബ്. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൈൻ ഇൻ ചെയ്യാനാകില്ല. പതിനാറ് വയസ്സിന് താഴെയുള്ളവരുടെ അക്കൗണ്ടുകൾ ഈ മാസം പത്തിന് സൈൻ ഔട്ട് ആകും. മെഗാ ഹിറ്റായ മോഹൻലാൽ ചിത്രം തുടരും ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യും. അജയ് ദേവ്ഗണിനെ നായകനാക്കി റീമേക്ക് ചർച്ച നടക്കുന്നതായി തരുൺ മൂർത്തി. സിനിമ വിജയിച്ചതിന് പിന്നാലെ സമീപിച്ചത് ദേവ്ഗണിന്റെയും ആമിർ ഖാന്റെയും കമ്പനികൾ. ചർച്ചകളിൽ അന്തിമ തീരുമാനമായില്ലെന്നും തരുൺ മൂർത്തി. റായ്പൂർ ഏകദിനത്തിൽ സെഞ്ചുറി വേട്ടയുമായി ഇന്ത്യൻ താരങ്ങൾ. തുടർച്ചയായ രണ്ടാം സെഞ്ചുറിയുമായി സൂപ്പർ താരം വിരാട് കോഹ്ലി. കരിയറിലെ ആദ്യ ഏകദിന സെഞ്ചുറി കുറിച്ച് ഋതുരാജ് ഗെയ്ക്വാദ്. കെ എൽ രാഹുലിന് അർദ്ധ സെഞ്ചുറി. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസൺ കളിക്കും. സഞ്ജുവിനെ ഉൾപ്പെടുത്തി ടീമിനെ പ്രഖ്യാപിച്ച് ബി സി സി ഐ. ശുഭ്മാൻ ഗില്ലും ഹാർദിക് പാണ്ഡ്യയും തിരിച്ചെത്തി. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ജേഴ്സി പുറത്തിറക്കി ഇന്ത്യ. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ സെമി ലക്ഷ്യമിട്ട് തിരുവനന്തപുരം കൊമ്പന്മാർ. അവസാന മത്സരത്തിൽ എതിരാളികൾ കാലിക്കറ്റ് എഫ് സി. തിരുവനന്തപുരം തോറ്റാൽ കണ്ണൂർ സെമിയിൽ. മത്സരം വൈകിട്ട് ഏഴരയ്ക്ക് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ.